വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മുതിരപ്പരിപ്പ് ചേർത്ത ഒരു സാമ്പാറാണ് ഞാൻ ഉണ്ടാക്കുന്നത്. മുതിരേൻ്റെ ഗുണങ്ങളറിയാലോ, ഒട്ടനവധി ഗുണങ്ങളുള്ള മുതിരപ്പരിപ്പ് കൊണ്ട്. ഈ മുതിരപ്പരിപ്പ് ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് മുതിര വറുക്കുക. ചെറുപയറെല്ലാം നമ്മൾ പുഴുക്ക് വെക്കാൻ വറുക്കുന്നില്ല, അതുപോലെ വറുത്ത് മുതിര ഇങ്ങനെ പൊട്ടുന്ന സമയത്ത് സ്റ്റൗ ഓഫ് ചെയ്ത് തണുത്തതിന് ശേഷം മിക്സിയിൽ ഇട്ടൊന്നൊന്ന് കറക്കിയെടുത്താൽ മതി. എന്നിട്ട് കഴുകുമ്പോൾ ഇതിൻ്റെ ഈ ചുണങ്ങില്ലേ, തോല്, സ്കിന്ന്, അതിങ്ങനെ പൊങ്ങി വരും. കുറേ തികച്ചും പോകണം നിർബന്ധമൊന്നുമില്ല, ഞാൻ കുറേ കളഞ്ഞിന്. ഇങ്ങനെ കറക്കിയെടുത്താൽ മതി, അധികം പൊടിഞ്ഞു പോകും. അല്ലെങ്കിൽ ഒറ്റ ഒരു കറക്കലിന് ഇതുപോലെ ആയി കിട്ടും. എന്നിട്ട് നന്നായി കഴുകിയിട്ട് ഞാനൊരു 2 മണിക്കൂറായി ഇത് കുതിർത്ത് വെച്ചിട്ട് നേരത്തെ വെക്കണമെന്ന് വിചാരിച്ചു, പിന്നെ വെച്ചില്ല. അത് നമുക്ക് വേവിച്ചെടുക്കാം. ഇത്രയും വെള്ളം മതി. ഇത് മുങ്ങാൻ മാത്രം നന്നായിട്ട് ഒരു 3 വിസിലടുപ്പിക്കേണ്ടി വരും കുക്കറിൽ. ഈ തോരപ്പരിപ്പ് പോലെ ഒറ്റ വിസിൽ വേവൂല, കുറച്ച് വേവ് കൂടുതലുള്ളതാണ് മുതിരപ്പരിപ്പ്. നല്ല ടേസ്റ്റാണ്. പരിപ്പ് പിന്നെ മുതിരപ്പരിപ്പ് ഒരു വിസിലടിച്ചതിന് ഒരു 4 വിസിൽ കൂടി അടുപ്പിച്ചെടുക്കാം. മുതിരക്ക് നല്ല വേവുണ്ട്, നല്ല വേവുണ്ട്, നല്ല ഗുണമുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. പയറ് വർഗ്ഗങ്ങളിൽ ഏറ്റവും ടേസ്റ്റ് മുതിരക്കാണ്. അങ്ങനെ വേവ് ഏറ്റവും കൂടുതൽ മുതിരക്കാണ്. സാമ്പാർ പൊടി ഇല്ലാതെ കാരണം ഞാൻ വറുത്തരച്ചിട്ടാണ് വെക്കുന്നത്. അതിൽ തന്നെ മല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ല, അത് ചട്ടിയിലുള്ള വെളിച്ചെണ്ണേൻ്റെ ഒരു ഇതാണ്. മല്ലിയിട്ടു, തോരപ്പരിപ്പ്, കുറച്ച് ഉഴുന്ന് പരിപ്പ്, ഒരു 4-5 ഉണക്കമുളക്, 2 തണ്ട് കറിവേപ്പില, ഒരു 3/4 ടീസ്പൂൺ ഉലുവ, ചുവന്നുള്ളി ഒരു 3 എണ്ണം, ഒരു 3 വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിന്. തുടർച്ചയായി ഇളക്കിയിട്ട് വറുത്തെടുക്കാം. 1 ടേബിൾ സ്പൂണോളം തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണ് ചേർത്തിട്ടുണ്ട്. ഇത് നന്നായി വറുത്തിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്തു. ഇപ്പം തന്നെ ഈ പാത്രത്തിൽ നിന്ന് മല്ലി മാറ്റണം, അല്ലെ കരിഞ്ഞു പോകും.
സാമ്പാറിന് വേണ്ട പച്ചക്കറിയെല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു 3 തക്കാളി, 3 പച്ചമുളക്, ഒരു ഉരുളക്കിഴങ്ങ്, 2 ബീൻസ്, ഒരു ചെറിയ കഷ്ണം വെള്ളരിക്ക, ഒരു സവാള. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. 2 തണ്ട് മുരിങ്ങയില, കുറച്ച് പുളി കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇത് തണുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കുറച്ച് തേങ്ങയും കൂടി, പച്ചത്തേങ്ങ വളരെ കുറച്ച് മതി, അധികമായ ടേസ്റ്റ് ഉണ്ടാവില്ല. അരച്ചെടുക്കുന്നുണ്ട്. ആദ്യം വെള്ളം ചേർക്കാതെയും പിന്നെ വെള്ളം കുറച്ച് ചേർത്തിട്ട് അരച്ചെടുക്കാം. എന്നാലേ പൊടിഞ്ഞ് മുതിഞ്ഞ് കിട്ടും. ഒരു 4 വിസിലടിച്ചിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തു. നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട്, വെള്ളമൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് കഷ്ണം ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ് വെള്ളം. പരിപ്പിൻ്റെ വെള്ളമെല്ലാം വറ്റീന്, അതുകൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം, കുറച്ച് മല്ലിയില, കുക്കർ അടച്ചിട്ട് ഒറ്റ വിസിലടുപ്പിക്കുക. ഒറ്റ വിസിലടിച്ചു. പ്രഷർ പോകുന്നതിന് മുമ്പായിട്ട് തുറന്നെടുക്കുക. മറ്റു പച്ചക്കറി വെന്തടിഞ്ഞു പോകുമല്ലോ. കുക്കർ തുറന്നെടുത്തു. സ്റ്റൗ ഓണാക്കി. ഇനി മുരിങ്ങയിലയും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. തിളക്കുമ്പം പുളിവെള്ളവും അരപ്പും ചേർത്ത് കൊടുക്കാം. മല്ലിയെല്ലാം വറുത്തരക്കുന്നില്ലെങ്കിൽ സാമ്പാർ പൊടി സാധാരണ സാമ്പാർ ചേർക്കുന്ന പോലെ ചേർത്താൽ മതി. പരിപ്പിന് പകരം മുതിര ഉപയോഗിച്ചാൽ പെട്ടെന്നുണ്ടാക്കാം. മുതിര നന്നായിട്ട് അരിച്ചെടുക്കണം. മുതിരയിൽ നന്നായിട്ട് കല്ല് കാണപ്പെടുന്നുണ്ട്. മറ്റേ പരിപ്പ് പോലെയല്ല, മുതിരയിൽ എപ്പോഴും കല്ലുണ്ടാവും. ഒരു 3 മണി കുരുമുളകോളം പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, കൂടുതൽ വേണ്ട. ഇനി വെളിച്ചെണ്ണ വെച്ച് ചൂടായി കടുകിട്ട് കൊടുത്തു.
കടുക്, കറിവേപ്പില, ഉണക്കമുളക് ഇട്ടിട്ടുണ്ട്. കായെല്ലാം നേരത്തെ ഇതിൽ ചേർത്തിന്, കായൊന്നും ചേർക്കുന്നില്ല, പിന്നെ ഉലുവ ചേർക്കുന്നില്ല. നമ്മുടെ ഹെൽത്തിയായ സാമ്പാർ ഇവിടെ റെഡിയായി. അടുത്ത് വേറൊരു ഹെൽത്തിയായ വിഭവമായിട്ട് കാണാം പെട്ടെന്ന് തന്നെ. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം.